നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപും കമലാ ഹാരിസും നേർക്കുനേർ പോരാടുകയാണ്. ഈ ഘട്ടത്തിൽ അമേരിക്കയിലെ പുതിയ പ്രസിഡന്റ് ആരാകും എന്നത് സംബന്ധിച്ച് ഏറ്റവും ഗൗരവമുള്ള ചർച്ചകൾ ലോകത്ത് നടക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അമേരിക്ക ഇസ്രായേലിന് പരിപൂർണ പിന്തുണ നൽകി പുറകിലുണ്ട്. നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനേക്കാൾ തീവ്ര ഇസ്ലാമിക വിരുദ്ധ നിലപാടുള്ളയാളാണ് ട്രംപ്. അതുമാത്രവുമല്ല, ഈ യുദ്ധം തുടരണമെന്നും ഈ യുദ്ധത്തിൽ ആവശ്യമായ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകണമെന്നും യുദ്ധത്തിൽ ഹമാസിന്റെ അന്ത്യം ഉടനെ കാണണമെന്നും ഉള്ള അഭിപ്രായക്കാരനാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ട്രംപ് അധികാരത്തിലേക്ക് എത്തുന്നതിനോടാണ് കൂടുതൽ താല്പര്യം. ഇസ്രായേലിന് പരിപൂർണ ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് പരിപൂർണ പിന്തുണ നൽകണമെന്നത് തന്നെയാണ് അമേരിക്കൻ പൊതുസമൂഹത്തിന്റെ ബഹുഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനുള്ള പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ കമലാ ഹാരിസിന്റെ പ്രസ്താവന നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഘട്ടത്തിൽ ജോ ബൈഡൻ ഇസ്രായേലിന് ആയുധങ്ങൾ നിഷേധിച്ചുവെങ്കിൽ, ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് തടഞ്ഞു വെച്ചുവെങ്കിൽ, അതാണ് ഈ യുദ്ധം ഇത്രയും നീട്ടിക്കൊണ്ടുപോകാൻ നീണ്ടുപോകാൻ കാരണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കുറ്റപ്പെടുത്തിയെങ്കിൽ, അതേ പാത കമലാ ഹാരിസ് പിന്തുടരുമോ എന്നതായിരുന്നു ഇതുവരെ അമേരിക്കയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്റെ നിലപാട് കമലാ ഹാരിസ് വ്യക്തമാക്കിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കണം. അതിനുവേണ്ടി ഇസ്രായേലിന്റെ പിന്നിൽ പാറ പോലെ അമേരിക്ക ഉറച്ചു നിൽക്കും. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ നൽകും. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി ഈ യുദ്ധത്തിൽ ഞങ്ങൾ സഹായിക്കും. ഹമാസിനെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കണം. ഇസ്ലാമിക തീവ്രവാദത്തിന് അന്ത്യം കാണണം. ഇതായിരുന്നു കമലാ ഹാരിസിന്റെ കഴിഞ്ഞ ദിവസത്തെ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഇതോടുകൂടി ഒരു സംശയം അങ്ങ് തീർന്നു. കമലാ ഹാരിസിന്റെ നിലപാട് എന്താണ് എന്നത് ഇനി ആരും സംശയിക്കില്ല. ഒരു ഘട്ടത്തിൽ ഒരു വേള ട്രംപിനേക്കാൾ കടുത്ത ഹമാസ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ആളാണോ കമലാ ഹാരിസ് എന്ന് ചിന്തിച്ചു പോകും ഈ പ്രസംഗം കേട്ടാൽ. ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ നൽകുന്നുവെന്ന് കമലാ ഹാരിസ് പറഞ്ഞിരിക്കുന്നു. ജോ ബൈഡൻ എടുത്ത ചില തെറ്റായ തീരുമാനങ്ങൾ തിരുത്തുമെന്ന് ഇതിലൂടെ അവർ പറയാതെ പറയുകയാണ്. നമുക്കറിയാം, ജോ ബൈഡൻ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാട് എല്ലാ കാലത്തും എടുത്ത ആളാണ്. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇസ്രായേലിന് ചില ആയുധങ്ങൾ നിഷേധിച്ചിരുന്നു. അതിന് ജോ ബൈഡനും അമേരിക്കൻ ഭരണകൂടവും പറഞ്ഞ ന്യായം അതിമാരക പ്രഹര അതിമാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് നൽകിയാൽ അത് ഗാസയിലെ പാലസ്തീനികളായ കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ ജീവനെ ബാധിക്കും.
ഈ യുദ്ധത്തിൽ ആ ആയുധങ്ങൾ ഇസ്രായേൽ ഉപയോഗിച്ചാൽ അത് പാലസ്തീൻ ജനതയുടെ സമ്പൂർണ്ണ നാശത്തിനിടയാക്കും. അതുകൊണ്ടാണ് ടൺ കണക്കിന് ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ ഞങ്ങൾ ഇസ്രായേലിന് നൽകാത്തത്. മറ്റായുധങ്ങൾ ഞങ്ങൾ നൽകിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള കുറച്ച് ആയുധങ്ങൾ മാത്രമാണ് ഞങ്ങൾ മാറ്റിവെച്ചതെന്ന് അമേരിക്ക പിന്നീട് വ്യക്തമാക്കി. എന്നാൽ ഇതിനെതിരെ അതിശക്തമായ നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. പരസ്യമായ പ്രതിഷേധം ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യത്തിൽ പറഞ്ഞു. ഈ യുദ്ധം ഇത്രത്തോളം നീണ്ടുപോകേണ്ടതിന് കാരണക്കാരൻ അമേരിക്കയാണ്, ജോ ബൈഡനാണ്. ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് നൽകാമെന്നേറ്റ ആയുധങ്ങൾ യഥാസമയം നൽകിയിരുന്നുവെങ്കിൽ എന്നേ ഞങ്ങൾ ഹമാസിനെ പൂർണ്ണമായും തീർത്ത യുദ്ധം അവസാനിപ്പിച്ചേനെ. പിന്നീട് ട്രംപ് ഇക്കാര്യത്തിൽ തൻ്റെ തൻ്റെ പിന്നീട് ട്രംപ് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഇക്കാര്യം ഗൗരവത്തോട് ചൂണ്ടിക്കാട്ടി. ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന് ആയുധശാല തുറന്നു നൽകും, ഞങ്ങളുടെ ആയുധശാല തുറന്നു നൽകും, യഥേഷ്ടം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകും. ഈ യുദ്ധം ഈ യുദ്ധം നീട്ടിക്കൊണ്ട് പോകരുത്, ഈ യുദ്ധം നീട്ടിക്കൊണ്ട് പോകരുതെന്ന് പറയുന്നതിന് കാരണം യുദ്ധം അവസാനിപ്പിക്കണമെന്നല്ല, എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണം. ഇതാണ് ട്രംപ് പറഞ്ഞത്. ഇപ്പോൾ ഇതാ കമലാ ഹാരിസ്, തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളി കമലാ ഹാരിസ് ഒരു പടി കൂടി കടന്ന് കൂടുതൽ ആയുധങ്ങൾ ഞങ്ങൾ ഇസ്രായേലിന് നൽകും, ഹമാസിനെ എത്രയും വേഗം ഭൂമുഖത്ത് നിന്ന് തുടച്ചു നിൽക്കണം, ഞങ്ങൾ ഞങ്ങൾ ഇസ്ലാമിക തീവ്രവാദത്തിന് എതിരാണ്. ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് പിന്തുണ കൊടുത്തില്ലെങ്കിൽ അത് ലോക സമാധാനത്തിനുള്ള വെല്ലുവിളിയായിരിക്കും. ഈ യുദ്ധത്തിൽ ഇസ്രായേലിനുള്ള പിന്തുണ കൊടുത്തില്ലെങ്കിൽ അത് ഇസ്ലാമിക തീവ്രവാദം തഴച്ചു വളരാനുള്ള വളമിടുന്നതിന് തുല്യമായിരിക്കുമെന്ന് കമലാ ഹാരിസ് പറയുന്നു. അപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരിൽ ആരാണ് വമ്പൻ എന്ന മത്സരമാണ് ട്രംപും കമലാ ഹാരിസും തമ്മിൽ ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അമേരിക്കൻ ജനതയ്ക്കിടയിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഈ മത്സരം, ട്രംപും കമലാ ഹാരിസും തമ്മിലുള്ള ഈ മത്സരം. അതായത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മറ്റുള്ളവരെക്കാൾ ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് നിരന്തരം അമേരിക്കയുടെ രണ്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥിമാർ പറയുകയാണ്. അതിനർത്ഥം ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവർക്കൊപ്പം മാത്രമേ അമേരിക്കൻ ജനത ഉണ്ടാകൂ എന്ന തിരിച്ചറിവാണ് ഈ ഒരു നിലപാടിന് കാരണമെന്ന് ഉറപ്പിച്ച് പറയാനാകും. എന്തായാലും എന്തായാലും പത്തര മാസം പിന്നിട്ടിരിക്കുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിലേക്ക് കടന്നു കയറി ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയ കൊടും പാതകം, ഉറങ്ങിക്കിടന്ന പിഞ്ചു കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരെ പച്ചയ്ക്ക് കത്തിച്ച ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ, ഇസ്രായേലിലേക്ക് എത്തിയ മറ്റു രാജ്യങ്ങളിലെ ആളുകളെ കൊന്നു തള്ളിയ ഹമാസിന്റെ ഭീകര പ്രവർത്തനം, ആ ഭീകര പ്രവർത്തനത്തിനുള്ള തിരിച്ചടി എന്നോണമാണ് ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചത്. പല ഘട്ടങ്ങളിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾ ഇസ്രായേലിന് മേൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുന്നത് ഹമാസിന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ ഉള്ളൂ എന്ന നിലപാട് തന്നെയാണ് എല്ലാ ഘട്ടത്തിലും ഇസ്രായേൽ സ്വീകരിച്ചത്. ആ നിലപാട് ഇസ്രായേൽ തുടർന്നു പോവുകയാണ്. ഹമാസിനെതിരായ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇനി അവശേഷിക്കുന്ന വളരെ കുറച്ച് ഹമാസ് ഭീകരർ മാത്രമേ ഉള്ളൂ. ഗാസയുടെ ചില പ്രത്യേക മേഖലകളിൽ, ഖാൻ യൂനിസ്, ജബാലിയ, സെൻട്രൽ ഗാസ അടക്കമുള്ള ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഇനി ഹമാസിന്റെ സാന്നിധ്യമുള്ളത്. ബങ്കറുകളിൽ ഇനി അവശേഷിക്കുന്നത് പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനമോ ബങ്കറുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ആ ബങ്കറുകൾക്കുള്ളിൽ ഹമാസ് ഭീകരവാദികൾ ഇപ്പോഴും ഒളിച്ചിരിക്കാമെന്നുള്ള കണക്കുകൂട്ടലാണ് ഇസ്രായേലി സേന. ആ ഹമാസ് ഭീകരവാദികളെ കൂടി തീർക്കാൻ വേണ്ടി ബങ്കറുകൾ തകർക്കാനുള്ള വമ്പൻ സ്ഫോടനങ്ങളാണ് ഇപ്പോൾ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്നത്. ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് ഡിവിഷൻ തന്നെ ഇതിന് നേതൃത്വം നൽകുന്നു. കഴിഞ്ഞ ദിവസം ഒരു കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കം പൂർണ്ണമായും ബ്ലാസ്റ്റ് ചെയ്തു എന്ന വാർത്തകൾ പുറത്തു വന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം I D F പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഇനിയും നിരവധി തുരങ്കങ്ങൾ, തുരങ്ക ശൃംഖലകൾ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലുണ്ട്. ആ തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കുന്നതോടെ ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ പൂർണ്ണ വിജയം നേടും ഇസ്രായേൽ എന്നാണ് I D F വ്യക്തമാക്കുന്നത്. ഏറെക്കുറെ ഹമാസിനെതിരെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രതിരോധിക്കാൻ കഴിവില്ലാതെ, പാങ്ങില്ലാതെ ഒളിവിൽ കഴിയുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. യഹിയ സിൻവാർ അടക്കമുള്ളവർ മാളങ്ങളിൽ ഒളിച്ച് ഭയന്ന് വിറച്ചിരിക്കുന്നു. ആ മാളങ്ങളിൽ നിന്ന് യഹിയ സിൻവാറിനെ അടക്കം പുറത്തു കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങളിലാണ് ഇസ്രായേലി സേന.